എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ടോപ്പിക് വൈകുന്നേരങ്ങൾ എങ്ങനെ മികച്ചതാക്കാമെന്നും ഇത് മാനസികാരോഗ്യത്തിന് എങ്ങനെ ഗുണം ചെയ്യുമെന്നുമാണ്. ഒരു ദിവസത്തെ തിരക്കിട്ട ജീവിതത്തിന് ശേഷം നമ്മെ തേടിയെത്തുന്ന മനോഹരമായ സമയമാണ് വൈകുന്നേരം. പകലിന്റെ ചൂടിൽ നിന്ന് ആശ്വാസം നേടി നാളത്തെ സ്വപ്നങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ വേള സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിമിഷങ്ങളായിരിക്കണം. എന്നാൽ പലപ്പോഴും ജോലിയുടെ ക്ഷീണവും മറ്റു ഉത്തരവാദിത്തങ്ങളും കാരണം നമ്മുടെ വൈകുന്നേരങ്ങൾ വേണ്ടത്ര ആസ്വാദ്യകരമല്ലാതെ പോകുന്നു. അങ്ങനെ നമ്മുടെ സായം സന്ധ്യകളെ കൂടുതൽ മികച്ചതും സന്തോഷം നിറഞ്ഞതുമാകാം എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും നമ്മുടെ വൈകുന്നേരങ്ങൾ അവസാനിക്കുന്നത് ടി വിയുടെ മുന്നിലോ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ നീണ്ടുപോകുന്ന ജോലികളിലോ ആയിരിക്കും. ഇത് നമ്മളുടെ മാനസികാവസ്ഥയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുകയും യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നതിൽ നിന്ന് നമ്മെ അകറ്റുകയും ചെയ്യും. എന്നാൽ ചില ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വൈകുന്നേരങ്ങളെ കൂടുതൽ ഊഷ്മളവും സന്തോഷം നിറഞ്ഞതുമാക്കാൻ സാധിക്കും. ഇതിന് എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, കൃത്യസമയത്ത് ജോലി അവസാനിപ്പിക്കുക എന്നതാണ്. ഇത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ദിവസത്തെ ഔദ്യോഗിക ജോലികൾക്ക് ഒരു നിശ്ചിത സമയം നിശ്ചയിക്കുക. ആ സമയം കഴിഞ്ഞാൽ പിന്നെ ജോലിയും ജോലി സംബന്ധമായ ചിന്തകളെയും ഉത്തരവാദിത്തങ്ങളെയും താൽക്കാലികമായി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം. ഇത് നിങ്ങളുടെ മനസ്സിനെ വിശ്രമം നൽകാനും വ്യക്തിപരമായ കാര്യങ്ങൾക്കായി സമയം കണ്ടെത്താനും സഹായിക്കും. ഇതുവഴി മനസ്സിന് വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. രണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുക എന്നതാണ്. ഒരു ദിവസത്തെ ഓട്ടപ്പാച്ചിലിന് ശേഷം ലഭിക്കുന്ന വൈകുന്നേരങ്ങൾ നമുക്ക് നമ്മളോടൊപ്പം ഇരിക്കാനും സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാനുമുള്ള സുവർണാവസരമാണ്. എന്നാൽ പലപ്പോഴും ജോലിയുടെ ക്ഷീണവും മറ്റു തിരക്കുകളും കാരണം ഈ സമയം നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. ഇഷ്ടമുള്ള കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുന്നത് കേവലം ഒരു വിനോദം എന്നതിലുപരി നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഹോബികൾക്കും വിനോദങ്ങൾക്കുമായി വൈകുന്നേരങ്ങളിൽ സമയം കണ്ടെത്തുക. അത് പുസ്തക വായനയാകാം, സംഗീതം ആസ്വദിക്കുന്നതാകാം, ചിത്രം വരയ്ക്കുന്നതാകാം, പാചകം ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്തുമാകാം. ഇത് നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉത്കണ്ഠ അകറ്റാനും സഹായിക്കും. ഇത് നമ്മുടെ ചിന്തകളെ പോസിറ്റീവാക്കുകയും സന്തോഷവും സംതൃപ്തിയും നൽകുകയും ചെയ്യും. ചിത്രം വരയ്ക്കുക, എഴുതുക, പാടുക, നൃത്തം ചെയ്യുക തുടങ്ങിയ ഹോബികൾ നമ്മുടെ സർഗാത്മകമായ കഴിവുകളെ പുറത്തെടുക്കാനും വളർത്താനും സഹായിക്കും.
ഇത് നമുക്ക് പുതിയ ഊർജവും പ്രചോദനവും നൽകും. അതോടൊപ്പം നമ്മുടെ ഇഷ്ടങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിനും നമ്മൾ ആരാണെന്ന് കൂടുതൽ അറിയുന്നതിനും ഹോബികൾ സഹായിക്കും. ഓരോ ഹോബിയും നമ്മെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും വ്യക്തിത്വം രൂപപ്പെടുത്തുകയും ചെയ്യും. പതിവായുള്ള ജോലിയും ദിനചര്യകളും ചിലപ്പോൾ വിരസത സൃഷ്ടിക്കാം. ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഈ വിരസതയെ ഇല്ലാതാക്കുകയും ജീവിതത്തിന് പുതിയ നിറങ്ങൾ നൽകുകയും ചെയ്യും. ഹോബികൾ നമ്മെ സമാന ചിന്താഗതിക്കാരുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കും. ക്ലബ്ബുകളിലോ ഗ്രൂപ്പുകളിലോ ചേരുന്നത് പുതിയ സൗഹൃദങ്ങൾക്ക് വഴിതെളിക്കുകയും സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇഷ്ടമുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്നത് ഒരുതരം ധ്യാനം പോലെ പ്രവർത്തിക്കുകയും മനസ്സിന് ശാന്തതയും ശരീരത്തിന് ഉന്മേഷവും നൽകുകയും ചെയ്യും. ഇത് ഉറക്കം മെച്ചപ്പെടുത്താനും സഹായിക്കും. മൂന്നാമത്തേത് ലഘുവായ വ്യായാമങ്ങൾ ശീലമാക്കുക എന്നതാണ്. വൈകുന്നേരങ്ങളിലെ ലഘുവായ വ്യായാമങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമാണ്. പതിവായി നടക്കുന്നതോ ലഘുവായ സ്ട്രെച്ചിങ് ചെയ്യുന്നതോ യോഗ പരിശീലിക്കുന്നതോ അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കുന്നതോ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകും. ഒരു ദിവസത്തെ ജോലിയുടെയും മറ്റ് തിരക്കുകളുടെയും ക്ഷീണം മാറ്റാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ലഘുവായ വ്യായാമങ്ങൾ ശീലമാക്കുന്നത് വളരെ പ്രയോജനകരമാണ്. കഠിനമായ വ്യായാമങ്ങൾ ചെയ്യാൻ സമയം കിട്ടാത്തവർക്കും തുടക്കക്കാർക്കും പ്രായമായവർക്കും ഇതൊരു മികച്ച തിരഞ്ഞെടുപ്പാണ്. വ്യായാമം ചെയ്യുമ്പോൾ ശരീരം കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ക്ഷീണം കുറയ്ക്കാനും കൂടുതൽ ഉന്മേഷത്തോടെ ഇരിക്കാനും സഹായിക്കും. വ്യായാമം ചെയ്യുന്നത് തലച്ചോറിലെ എൻഡോർഫിൻ എന്ന ഹോർമോൺ പുറത്തുവിടാൻ സഹായിക്കും. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കാനും ഉത്കണ്ഠ അകറ്റാനും സഹായിക്കും. മറ്റൊന്ന് കുടുംബത്തോടൊപ്പം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുക എന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളിലൊന്നാണ്. അവരുമായി സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, കളിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് സിനിമ കാണുക. ഈ നിമിഷം നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുകയും സന്തോഷം നൽകുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് കുടുംബം. തിരക്കിട്ട ജീവിതത്തിനിടയിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം വേണ്ടത്ര സമയം ചെലവഴിക്കാൻ സാധിക്കാറില്ല. എന്നാൽ കുടുംബത്തോടൊപ്പം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനും അത്യന്താപേക്ഷിതമാണ്. ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും കളിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും അടുപ്പവും വർദ്ധിപ്പിക്കുന്നു. ഇത് പരസ്പര വിശ്വാസം വളർത്താനും ബന്ധങ്ങൾ ദൃഢമാക്കാനും സഹായിക്കും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നത് സന്തോഷവും സുരക്ഷിതത്വവും നൽകുന്നു. ഇത് ഏകാന്തത കുറയ്ക്കാനും മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാനും സഹായിക്കും.
ഒരുമിച്ച് സമയം ചെലവഴിക്കുമ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, സ്വഭാവങ്ങൾ എന്നിവ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പരസ്പര ബഹുമാനം വർദ്ധിപ്പിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സമയം ചെലവഴിക്കുമ്പോൾ അവർക്കൊരുമിച്ച് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും പരിഹരിക്കാനുമുള്ള കഴിവ് ലഭിക്കുന്നു. ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം താങ്ങും തണലുമാക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. അഞ്ചാമതായി സുഹൃത്തുക്കളുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമുള്ളത് സുഹൃത്തുക്കൾക്കാണ്. സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരു താങ്ങും തണലുമായി അവർ കൂടെയുണ്ടാകും. നല്ല സൗഹൃദ ബന്ധങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ്. തിരക്കിട്ട ജീവിതത്തിൽ സുഹൃത്തുക്കളുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈകുന്നേരങ്ങളിൽ അവരെ വിളിക്കുകയോ അവരെ കാണാൻ പോവുകയോ ചെയ്യുന്നത് നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഏകാന്തത ഇല്ലാതാക്കുകയും ചെയ്യും. മറ്റൊന്ന് സോഷ്യൽ മീഡിയ ബ്രേക്കാണ്. മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും വൈകുന്നേരങ്ങളിൽ അവയിൽ നിന്നൊരു ചെറിയ ഇടവേള എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തത നൽകുകയും കൂടുതൽ ശ്രദ്ധയോടെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. ഏഴ്, നാളത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നതാണ്. അടുത്ത ദിവസത്തെ ജോലികൾക്കോ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കോ വേണ്ടിയുള്ള ചെറിയ തയ്യാറെടുപ്പുകൾ വൈകുന്നേരം ചെയ്യുന്നത് നിങ്ങളുടെ പ്രഭാതത്തെ കൂടുതൽ എളുപ്പമാക്കും. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും കൂടുതൽ സംഘടിതമായി കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. മറ്റൊന്ന് ധ്യാനവും യോഗയും പരിശീലിക്കുക എന്നതാണ്. ധ്യാനം, യോഗ തുടങ്ങിയ കാര്യങ്ങൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് ഉറക്കത്തെ മെച്ചപ്പെടുത്തുകയും മൊത്തത്തിലുള്ള മാനസികാരോഗ്യത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. തിരക്കിട്ട ജീവിതത്തിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അല്പം വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണ്. ധ്യാനവും യോഗയും ഈ ലക്ഷ്യം നേടാൻ സഹായിക്കുന്ന രണ്ട് ശക്തമായ പരിശീലനങ്ങളാണ്. ധ്യാനം എന്നത് മനസ്സിനെ ഒരു പ്രത്യേക വിഷയത്തിലോ ശ്വാസത്തിലോ അല്ലെങ്കിൽ ഒരു ശബ്ദത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശാന്തമാക്കാനുള്ള ഒരു പരിശീലനമാണ്. ഇത് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനോ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നതിന് പകരം അവയെ നിരീക്ഷിക്കാനും അവയോടുള്ള നമ്മുടെ പ്രതികരണങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. ധ്യാനം പല തരത്തിലുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ രീതികളും ലക്ഷ്യങ്ങളുമുണ്ട്. മറ്റൊന്ന് നല്ലതും ലഘുവായതുമായ അത്താഴം കഴിക്കുക എന്നതാണ്. രാത്രിയിലെ ഭക്ഷണം എപ്പോഴും ലഘുവും ആരോഗ്യകരവുമായിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെയും ദഹനത്തെയും പ്രതികൂലമായി ബാധിക്കാം. പത്താമത്തേത് കൃത്യസമയത്ത് ഉറങ്ങുക എന്നതാണ്. ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കൃത്യസമയത്തുള്ള ഉറക്കം. വൈകുന്നേരങ്ങളിൽ നേരത്തെ ഉറങ്ങുന്നത് ശരീരത്തിനും മനസ്സിനും ആവശ്യമായ വിശ്രമം നൽകുകയും അടുത്ത ദിവസത്തേക്ക് ഊർജ്ജം സംഭരിക്കാൻ സഹായിക്കുകയും ചെയ്യും.
ഓരോ വൈകുന്നേരവും ഒരു പുതിയ ദിവസത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന സമയം കൂടിയാണ്. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുന്നതിലൂടെ നിങ്ങളുടെ വൈകുന്നേരങ്ങളെ കൂടുതൽ സന്തോഷകരവും സമാധാനം നിറഞ്ഞതുമാക്കാൻ സാധിക്കും. നിങ്ങളുടെ സായം സന്ധ്യകൾ മനോഹരമാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓർക്കുക, നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് തേടുക. മാനസികാരോഗ്യം പ്രധാനമാണ്. നമുക്ക് ഒരുമിച്ച് ഈ വിഷയത്തിൽ അവബോധം വളർത്താം. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മടിക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.